പ്രവാചകന്മാരുടെ റസൂലുമാണ്. എങ്ങനെ? മുഹമ്മദ് നബി മനുഷ്യരുടെ മറ്റുള്ള ജനങ്ങളുടെ മാത്രം നബിയല്ല. മുഹമ്മദ് നബി ഫൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുൽ അംബിയാ, നബി നബിമാരുടെ നബിയാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി നബിമാരുടെ നബിയാണ്, മുർസലീങ്ങളുടെ മുർസലാണ്. അതുകൊണ്ട് തന്നെ ആദം നബിയിലേക്ക് മുഹമ്മദ് നബി നബിയാണ്, ഇബ്രാഹിം നബിയിലേക്ക് മുഹമ്മദ് നബി നബിയാണ്. എങ്ങനെയാണ് മുഹമ്മദ് നബി ആദം നബിയിലേക്ക് നബിയാകുക? അതിനാണ് റസൂലുള്ള പറയുന്നു, കുൻതു അവ്വലൻ നബിയ്യീന ഫിൽ ഖൽഖി, പടക്കപ്പെട്ടപ്പോൾ നബിയായിട്ട് എന്നെ ആദ്യം അള്ള പടച്ചു. എന്നിട്ട് എന്നെ കൊണ്ട് വിശ്വസിക്കാനും എന്നെ സഹായിക്കാനും മറ്റ് നബിമാരോട് അള്ള കരാറ് വാങ്ങുന്നു. അതുകൊണ്ട് തന്നെ അന കുന്തു നബിയൻ വാദമു ബൈനർ റൂഹി വൽ ജസദി, ആദം നബി മണ്ണിൽ നിലീനമായി കൊണ്ടിരിക്കുമ്പോ ഞാൻ നബിയാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. കുന്തു നബിയൻ, ഞാൻ നബിയായിരുന്നു, ഞാൻ പിന്നീട് നബിയാകുമെന്നല്ല. കുന്തു നബിയൻ, ഞാൻ നബിയായിരുന്നു, എന്നെ അല്ല പടച്ചു, നുബുവത്ത് എന്ന് പറയുന്ന പ്രത്യേകത എനിക്ക് നൽകപ്പെട്ടു. എപ്പോ? വാദമു ബൈനൽ റൂഹി വൽ ജസദി, ആദം നബിക്ക് ആത്മാവ് ഊതിയിട്ടില്ല. ആദം നബിയെ പടക്കാൻ വേണ്ടി അല്ലാഹു തആല കളിമണ്ണെടുത്തു വെച്ചിട്ടേ ഉള്ളൂ. അപ്പോഴൊക്കെ നുബുവത്ത് നൽകപ്പെട്ട നേതാവാണ് ഞാനൊന്ന്, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇതിനാണ് ഹഖീഖത്ത് മുഹമ്മദിയ്യ എന്ന് പറയുന്നത്. ഹഖീഖത്ത് മുഹമ്മദിയ്യ, കുൻതു അവ്വലൻ നബിയീന ഫിൽ ഖൽഖി വാഖിറഹും ഫിൽ ബഅസി. ആദ്യമായി പടക്കപ്പെട്ടത് ഹഖീഖത്ത് മുഹമ്മദിയ്യയാണ്. ആ ഹഖീഖത്ത് മുഹമ്മദിയ്യക്ക് നുബുവത്ത് അല്ലാഹ് നൽകിയിട്ടുണ്ട്. ആ നുബുവത്ത് വിശ്വസിക്കാൻ വേണ്ടി ആദം നബിയോട് പറയുന്നു, ഇബ്രാഹിം നബിയോട് കരാറ് വാങ്ങുന്നു, നൂഹ് നബിയോട് കരാറ് വാങ്ങുന്നു, വമിൻ മൂസ, മൂസാ നബിയോട് കരാറ് വാങ്ങുന്നു. വൈദ അഖദ്നാ മിനൻ നബിയീന മീസാഖഹും വമിൻക വമിൻ നൂഹിൻ വഇബ്രാഹീമ വമൂസാ വഈസ ഇബ്നു മറിയം വഅഖദ്നാ മിൻഹും മീസാഖൻ ഗലീളാ. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി സൂറത്ത് അഹ്സാബിന്റെ 7-ാമത്തെ സൂക്തത്തിൽ ഇത് പറയുന്നു. അപ്പൊ നബിയെ അന്നേ പടക്കപ്പെട്ടിട്ടുണ്ട്. അന്ന് നബി നബിയാണ്. പിന്നീട് നബി വരും എന്ന വിവരം അള്ളാഹ്ക്ക് അറിയാ എന്നാണോ? പിന്നീട് ഞാൻ ജനിക്കുന്ന അള്ളാഹ്ക്ക് അറിയാലോ. അള്ളാഹ്ക്ക് അറിയാത്തത് എന്തെങ്കിലും ഉണ്ടോ? കുന്തു നബിയൻ വആദമു ബൈന റൂഹി വൽ ജസദി.
എത്ര പണ്ഡിതന്മാരാ ഹദീസ് ഉദ്ധരിച്ചത്? 10 പണ്ഡിതന്മാരെ പേര് ഞാൻ ഒറ്റ ശ്വാസത്തിൽ വായിക്കാം. കുന്തു നബിയൻ വആദമു ബൈന റൂഹി വൽ ജസദി. പല വാചകത്തിലും ഹദീസ് വന്നിട്ടുണ്ട്. ഈ വാചകത്തിൽ വന്നത് അൽ ഹാഫിദ് ഇബ്നു അബി ശൈബ റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസന്നഫിന്റെ 8-ാം വാള്യത്തിൽ ഇത് ഉദ്ധരിക്കുന്നു. ഹാഫിദ് ഇബ്നു ബത്താർ റളിയല്ലാഹു അൻഹു അൽ ഇബാനത്തുൽ കുബ്രയുടെ 4-ാം വാള്യത്തിൽ ഉദ്ധരിക്കുന്നു. അൽ ഹാഫിദ് അബു അബ്ദുല്ലാഹിൽ ഹാക്കിം റളിയല്ലാഹു അൻഹു തന്റെ മുസ്തദർക്കിന്റെ 9-ാം വാള്യത്തിൽ ഉദ്ധരിക്കുന്നു. അൽ ഇമാം ത്വബറാനി റളിയല്ലാഹു അൻഹു തന്റെ മുഅ്ജമുൽ കബീറിന്റെ 15-ാം വാള്യത്തിൽ ഉദ്ധരിക്കുന്നു. അൽ ഇമാമുൽ ബൈഹഖി റളിയല്ലാഹു അൻഹു ദലായിലുൻ നുബുവയുടെ 1-ാം വാള്യത്തിൽ ഉദ്ധരിക്കുന്നു. അൽ ഇമാമു തഹാവി റളിയല്ലാഹു അൻഹു അൽ മുഷ്കിലുൽ ആസാറിന്റെ 13-ാം വാള്യത്തിൽ 5221-ാം നമ്പർ ഹദീസായി ഉദ്ധരിക്കുന്നു. ഹാഫിൽ അബൂ നുഐം റളിയല്ലാഹു അൻഹു തന്റെ ദലായിലുൻ നുബുവയിൽ ഉദ്ധരിക്കുന്നു. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു തന്റെ സഹീഹിൽ ഇത് ഉദ്ധരിച്ച ഹാദാ ഹദീസുൻ ഹസനുൻ സഹീഹുൻ എന്ന് പറയുന്നു. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ താരീഖുൽ ഖബീറിൽ ഉദ്ധരിക്കുന്നു. ഇപ്പൊ 10 ആളായി. ഇമാം ഹാഫിലുൽ ബസ്സാർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. അതുപോലെ തന്നെ മഹാനായിരിക്കുന്ന ഇസ്മായിൽ ഇജ്ലൂനി റളിയല്ലാഹു അൻഹു തന്റെ കശ്ഫുൽ ഖഫായിൽ ഉദ്ധരിക്കുന്നു. മഹാനായ അല്ലാമ ഇബ്നു കസീർ സീറത്തുൻ നബവിയിൽ ഉദ്ധരിക്കുന്നു. ഇങ്ങനെ എണ്ണുകയാണെങ്കിൽ ഡസൻ കണക്കിന് ഹാഫിലീങ്ങളായ മുഹദ്ദിസുകൾ അവരുടെ കിതാബുകളിൽ ഈ ഹദീസ് ഉദ്ധരിക്കുന്നു. കുൻതു നബിയൻ വാദമു ബൈന റൂഹി വൽ ജസദി. അന്നേ നബി നബിയാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഞാൻ പറഞ്ഞു നബിയുൽ അംബിയാ, അംബിയാക്കളുടെ നബിയാണ്. റസൂലുൽ മുർസലീൻ, മുർസലീങ്ങളുടെയും ദൂതനാകുന്നു. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുൽ അംബിയായി, അംബിയാക്കളുടെയും നബിയാണ്. വലിഹാദാ, ഈ കാരണം കൊണ്ടാണ് ലഹറ ഫിൽ ആഖിറതി ജമീഉൽ അംബിയായി തഹ്ത ലിവാഇഹി, ആദം നബി മുതൽക്ക് എല്ലാ നബിമാരും മഹ്ശറയിൽ നബിയുടെ കൊടിയിന്റെ പിന്നിലാണ് നിൽക്കുക, നബിയാണ് മുന്നിൽ നിൽക്കുക. വാദമു വമൻ തഹ്തഹു ദൂന ലിവാഇ, റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്, മഹ്ശറയിൽ എന്റെ കൊടിന്റെ കീഴിലാണ് ആദം നബി മുതൽക്കുള്ള സർവ്വ നബിമാരും നിൽക്കുക. അതാണ് നബിയെയാണ് ആദ്യം പടച്ചത്. മാത്രമല്ല വഫി ദുന്യാ, ദുന്യാവിൽ അല്ലാഹു തആല കദാലിക ലൈലത്തുൽ ഇസ്രാഇ സല്ലാ ബിഹിം സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇസ്രാഇന്റെ രാത്രി ബൈത്തുൽ മുഖദ്ദസിൽ വെച്ചും ഒന്നാം ആകാശത്ത് വെച്ചും എല്ലാ നബിമാർക്കും ഇമാമായിക്കൊണ്ട് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കുന്നു. ഫനുബുവത്തുഹു അലൈഹിം വരിസാലത്തുഹു ഇലൈഹിം മഅനൻ ഹാസിലുൽ ലഹു. അതുകൊണ്ട് തന്നെ എല്ലാ നബിമാരിലേക്കും നബിദൂതനാണ്, എല്ലാ അമ്പിയാക്കളിലേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയാണ്. കുന്തു നബിയൻ വാദമു ബൈനർ റൂഹി വൽ ജസദി, ഞാൻ ആദം നബിയെ പടക്കുന്നതിന്റെ മുന്നേ ഞാൻ നബിയാകുന്നു.
പിന്നെ എന്തിനാണ് മറ്റ് നബിമാരെ പറഞ്ഞയച്ചത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റ് നബിമാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്ന നുബുവത്ത് നൽകപ്പെട്ട് സൃഷ്ടിക്കപ്പെട്ടു. ആ സൃഷ്ടിക്കപ്പെട്ടത് എന്താണ്? അതുകൂടി പറയാ. അതും കൂടി പറഞ്ഞാലാണ് എന്താണ് ഇവിടെ അള്ളാഹു തആല കൈമാറ്റം കൊടുത്തത്, എന്തിനാണ് മറ്റ് അമ്പിയാക്കളല്ല പറഞ്ഞയച്ചത്, അതൊക്കെ ആ ഒരു വിഷയം കൂടി പറഞ്ഞാൽ, റസൂലുള്ളാഹിനെ മുമ്പ് അള്ള പടച്ചു, നുബുവത്ത് അല്ലാഹു തആല നൽകി, ഹഖീഖത്ത് മുഹമ്മദിയ്യ, മുഹമ്മദിയ്യ യാഥാർത്ഥ്യമെന്നാണ് അതിനെ സംബന്ധിച്ച് മഹാന്മാര് പേരിട്ടിരിക്കുന്നത്. ഹഖീഖത്ത് മുഹമ്മദിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഹഖീഖത്ത് മുഹമ്മദിയ്യയെ ബഹുമാനിക്കാൻ, ഈ ഹഖീഖത്ത് മുഹമ്മദിയെ വിശ്വസിക്കാൻ എല്ലാ അമ്പിയാക്കളോടും അല്ലാഹു തആല പറഞ്ഞു, ഫഇന്നഹു ശംസു ഫളിലിൻ ഹും കവാകിബുഹാ യുൽഹിർന അൻവാറഹാ ലിന്നാസി ഫിൽ ളുലമി മൗലായ സ്വല്ലി വസ. എന്താണ് ഹഖീഖത്ത് മുഹമ്മദിയ്യ? എന്താണ് ആ പടക്കപ്പെട്ടത്? അത് കൂടി പറയാ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. അവിടെയാണ് മൂന്നാമത്തെ പാർട്ടാകുന്ന അന്നൂറുൽ മുഹമ്മദി സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്നൂറുൽ മുഹമ്മദി സല്ലല്ലാഹു അലൈഹി വസല്ലം, നൂറേ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതുകൂടി നമ്മളെ മൂന്നാമത്തെ സ്റ്റെപ്പ് അതാ. അത് മൂന്നും കൂടുമ്പോഴാണ് ഒന്ന് നബിയുടെ ആബാകളാകുന്ന തറവാടുകൾ അവർ സഞ്ചരിച്ചത്, മറ്റൊന്ന് ഹഖീഖത്ത് മുഹമ്മദിയ, മൂന്നാമത്തെ നൂറ് മുഹമ്മദിയി. ഇത് മൂന്നും കൂടുമ്പോഴാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണ് എന്ന് ചെറിയ നിലക്ക് നമുക്കറിയുള്ളൂ. ഇപ്പോഴും നമ്മൾ തുടക്കത്തിലാണ്. ഇതാ ഞാൻ പറഞ്ഞ അനാദിയായ അതിർവരമ്പുകളില്ലാത്ത കാലത്തേക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. എങ്ങനെ പറഞ്ഞു തീർക്കും? എവിടെ പറഞ്ഞൊപ്പിക്കും? റസൂലുള്ളാഹി പ്രവാചകത്വ പ്രഖ്യാപനത്തിന് മുമ്പ് എന്ന് പറയുമ്പോൾ 40 വയസ്സിന്റെ മുമ്പുള്ളതൊക്കെ നമുക്ക് പറയണം. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹിന്റെ ഒരു വയസ്സ് തികഞ്ഞോ? പ്രസവിച്ചോ? പറയാൻ കഴിയില്ല. എവിടെന്ന് പറയാൻ കഴിയും? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹിയെ സംബന്ധിച്ച് പറയാൻ, പറഞ്ഞു തീർക്കാൻ ഒരാൾക്കും സാധ്യല്ല. മഹാനായ ഇമാമുന അബൂസൂരി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ അവിടത്തെ പറ്റി പറയുമ്പോൾ അനാദരവായി പോവുകയാണ്. റസൂലുള്ളാഹിനെ പൂർണ്ണാർത്ഥത്തിൽ പ്രകാശിപ്പിക്കാൻ ലോകത്തൊരാളുടെ നാക്കിനും ഒരു ഭാഷക്കും സാധ്യമല്ല. മാ ഇൻ മദഹ്തു മുഹമ്മദൻ ബിമഖാലത്തി ലാകിൻ മഖാലതി ബി മുഹമ്മദി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ നേരത്തെ പറഞ്ഞ ഷീറാസിലെ പൂങ്കുയിൽ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. റസൂലുള്ളാഹിനോട് നാം ചെയ്യുന്ന തെറ്റാകുമോ ഇത് എന്ന് ഞാൻ ഭയപ്പെട്ടു പോവുകയാണ്. റസൂലുള്ളാഹിനെ എങ്ങനെ പ്രകാശിപ്പിക്കണം, റസൂലുള്ളാഹിനെ എങ്ങനെ പറയണം, നൂറ് മുഹമ്മദിയ എങ്ങനെ പറയണം, നൂറേ മുഹമ്മദ് എങ്ങനെ പറയണം, ഹഖീഖത്ത് മുഹമ്മദിയ എങ്ങനെ മനസ്സിലാക്കണം, ഏത് ബുദ്ധി കൊണ്ടാണ് അത് അളക്കുക, ഏത് നാക്കുകൊണ്ടാണ് അത് പറയുക? ഒരു കണ്ണിലും ഉൾക്കൊള്ളാൻ കഴിയാത്ത, ഒരു ഹൃദയം കൊണ്ടും ആവാഹിച്ചെടുക്കാൻ കഴിയാത്ത മഹാവ്യക്തിത്വത്തിന്റെ ഉടമയായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മായിൻ മദഹ്തു മുഹമ്മദൻ ബിമഖാലത്തി, റസൂലുള്ളാഹിനെ മദ്ഹ് പറയുകയല്ല, മദ്ഹ് ഞാൻ പറയുന്നില്ല. ലാക്കിൻ മദഹ്തു മഖാലത്തി ബി മുഹമ്മദി, നബിയെ കൊണ്ട് അവിടത്തെ ഉപ്പാപ്പമാര് ശ്രേഷ്ഠതയുള്ള ആളുകളായതുപോലെ, നബിയെ കൊണ്ട് ഹറമിന് ശ്രേഷ്ഠത കിട്ടിയതുപോലെ, നബിയെ കൊണ്ട് മദീനയിലുള്ള ഹറമിന് ശ്രേഷ്ഠത കിട്ടിയ പോലെ, ഹറമ് കൊണ്ട് നബിക്ക് ശ്രേഷ്ഠത കിട്ടിയതല്ല, നബിയെ കൊണ്ട് ഹറമിന് ശ്രേഷ്ഠത കിട്ടിയതുപോലെ, നബിയെ കൊണ്ട് അവിടുത്തെ ആബായിന് ശ്രേഷ്ഠത കിട്ടിയതുപോലെ, നബിയെ പറയൽ കൊണ്ട് നമുക്ക് ശ്രേഷ്ഠത കിട്ടട്ടെ. ഇതാണ് നമ്മളുടെ ഉദ്ദേശം. ഇതാണ് ഇപ്പൊ പറഞ്ഞത്. നബിയെ കൊണ്ട് നമുക്ക് മദ്ഹ് ഉണ്ടാകുക, അല്ലാതെ നാം പറഞ്ഞിട്ട് നബിയുടെ മദ്ഹ് എവിടെ പറഞ്ഞാലും തീരില്ല. ഇരിക്കട്ടെ, എന്താണ് നൂറെ മുഹമ്മദ്? ആത്മീയമായും ശാരീരികമായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നൂറ് എന്ന് പറഞ്ഞാൽ അതിന്റെ മലയാളത്തിൽ പ്രകാശം എന്നാ. എന്നാൽ നൂറെ മുഹമ്മദിനെ പരിഭാഷപ്പെടുത്താൻ ഒരു ഭാഷ ലോകത്തില്ല.